കട്ടപ്പന നഗരസഭ ഇരുപത്തിയെട്ടാം വാർഡ് I T കുന്ന് ആശ്രമപ്പടി റോഡിന്റെ അറ്റകുറ്റപ്പണിയിൽ ഉണ്ടായ മുടക്കവുമായി ബന്ധപ്പെട്ട് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ നിവേദനം നൽകി. കേരള കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മന്ത്രിക്ക് നിവേദനം നൽകിയത്.
കട്ടപ്പന നഗരസഭ ഇരുപത്തിയെട്ടാം വാർഡിൽ ഉൾപ്പെട്ട I T I കുന്ന് ആശ്രമപടി റോഡാണ് ദുർഘടമായി മാറിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അനുവദിച്ച ടെൻഡർ നടപടികളടക്കം പൂർത്തിയായിരുന്നു. കോൺക്രീറ്റ് നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായി. എന്നാൽ ടാറിംഗ് അടക്കമുള്ള നടപടികൾ വൈകുകയാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് തുടർച്ചയായി ഉണ്ടായ സ്ഥാനചലനമാണ് പ്രതിസന്ധി ഉടലെടുക്കാൻ കാരണമായത്. ഇത് കരാറുകാർക്ക് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിന് പ്രതിസന്ധി സൃഷ്ടിച്ചു. ഈ സാഹചര്യത്തിൽ മേഖലയിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ യാത്രാമാർഗം ദുരിതത്തിലായി. ഇതോടെയാണ് ജലസേചന വകുപ്പ് മന്ത്രിക്ക് കേരള കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിവേദനം കൈമാറിയത്.
കുന്നിലെ റോഡിന്റെ വർഷങ്ങളായിട്ടത് പൊളിഞ്ഞു കിടക്കുകയാണ്. കോൺട്രാക്ട് കൊടുത്ത കോൺട്രാക്ടർമാർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല, അല്ലേ? അതല്ലേ? ആ, കുറച്ച് ഭാഗം മാത്രം ചെയ്തിരിക്കുക. ബാക്കി I T I junction മുതൽ ആശ്രമം പടി വരെ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗവും പൊളിഞ്ഞു കിടക്കുക. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ പോകും പോലും അതിലെ സഞ്ചരിക്കാനുള്ള ബുദ്ധിമുട്ടാണ്.
അടിയന്തര നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നും വരുന്ന ആഴ്ച തന്നെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ വേണ്ട നിർദ്ദേശം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കിയതായി നേതാക്കൾ പറഞ്ഞു. ജോർജ് കടത്തൂർ, തങ്കച്ചൻ കൊല്ലംകുന്നൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. News bureau, Kattappana.